നിങ്ങൾ കാരണം എനിക്ക് കിട്ടിയ നമ്മുടെ പ്ലേ ബട്ടൺ. അപ്പം എനിക്കൊരു ഇൻസ്പിറേഷൻ എങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് സെബിൻ ഫിഷിംഗ് ഫ്രീക്സ്. ഞാൻ എൻ്റെ മിനിയേച്ചറായിട്ടുള്ളൊരു ഫിഗർ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ മലേഷ്യയിൽ പോയപ്പം ഞാൻ എൻ്റെ ഫിഗർ ഞാൻ 3D print ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം രസമാണ്, പക്കാ റസ്റ്റിക് ലുക്കിലാണ് ഇവരിത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് പ്രസ് ചെയ്യുമ്പോൾ നോക്കിയാൽ മതി, ഒരു സൗണ്ട് കേൾക്കാം. ഇതുണ്ടോ? ഹലോ ഫ്രണ്ട്സ്, ഞാൻ Arjun, welcome to my channel. അപ്പം ഇന്ന് നമ്മൾ നിൽക്കുന്ന എൻ്റെ ഓഫീസിലാണ് ട്യൂസ്ഡേ ലൈറ്റ്സ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഞാൻ എന്ത് ചെയ്യുവാണ്, ലൈക്ക് നിനക്ക് വല്ല പണിയുണ്ടോ, കാരണം എപ്പോഴും സ്കെയിൽ മോഡൽ കളക്ഷൻസും ഇതൊക്കെയായിട്ട് വെറുതെ ജോബ്ലെസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്താലും ഞാൻ ഫൗണ്ടറായിട്ടുള്ള ഒരു ബ്രാൻഡാണ് ഈ ട്യൂസ്ഡേ ലൈറ്റ്സ്. അപ്പം ഞാൻ എൻ്റെ പാഷൻ, അതായത് ഞാനൊരു ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ കമ്പനിക്ക് വേണ്ടി. അതിനുശേഷം ഞാനിപ്പോൾ എൻ്റെ മാനേജിങ് സെക്ഷനിലാണ്. അപ്പം ലൈക്ക് എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ എനിക്ക് ബോറടിക്കാതിരിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ഒരു പാഷൻ ഫോളോ ചെയ്യാൻ വേണ്ടി കളക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ സ്കെയിൽ മോഡൽ ഫിഗേഴ്സും അതുപോലെ സ്കെയിൽ മോഡൽ കാർസും. അപ്പം 2011 കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ടൈമിൽ ഞാൻ ഈ കുഞ്ഞ് സ്കെയിൽ മോഡൽസൊക്കെ വെച്ച് ഫോട്ടോസ് എടുക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്ത് MTech ചെയ്യാൻ വേണ്ടി ഡെറാഡൂണിൽ UPES എന്ന് പറഞ്ഞ കോളേജിൽ പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി ലൊക്കേഷനാണ്. അപ്പം എനിക്ക് കുറേ നല്ല ഫോട്ടോസ് ഈ സ്കെയിൽ മോഡൽസ് വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റി. അപ്പം ഞാൻ ആ ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത ടൈമിൽ പലരും ചോദിച്ചു, നിൻ്റെ ഫോട്ടോസൊക്കെ നല്ലതാണ്, ഞങ്ങളുടെ വെഡ്ഡിങ്ങിന് വന്ന് ഫോട്ടോസ് എടുത്ത് തരാമോയെന്ന് ചോദിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്കെയിൽ മോഡലിൻ്റെ ഫോട്ടോഗ്രാഫിയിൽ നിന്നും ഞാൻ അറിയാതെ വെഡ്ഡിങ് ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരുമായിരുന്നു. അപ്പം ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഇതിലാണ് നമ്മൾ ട്യൂസ്ഡേ ലൈറ്റ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത്. ചൊവ്വാഴ്ച അന്തോണിസ്പിനാൻ്റെ ദിവസമായതുകൊണ്ടാണ് നമ്മൾ ട്യൂസ്ഡേ ലൈറ്റ്സ്, കാരണം എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിറാക്കിൾസ് ഉണ്ടാകുന്ന ഒരു ചൊവ്വാഴ്ചയാണ്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ കോട്ടയം നാഗമ്പടം പള്ളി ഒരു മെയിൻ ഫാക്ടറാണ്. അവിടെ എല്ലാ ചൊവ്വാഴ്ചയും കുർബാന നൊവേനയൊക്കെ കൂടാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ലൈഫിൽ വന്നൊരു മാറ്റം അല്ലെങ്കിൽ ഒരു പുതിയ ബ്രാൻഡുമാണ് ട്യൂസ്ഡേ ലൈറ്റ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഓഫീസ് ടൂറാണ്. ഞാൻ എങ്ങനെയാണ് എവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓഫീസിലിരിക്കുമ്പോൾ നോർമലി നമ്മളൊരു കമ്പ്യൂട്ടർ ഡെസ്കും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുമായിരിക്കുമല്ലോ. പക്ഷേ ഞാൻ എൻ്റെ ഓഫീസ് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കംപ്ലീറ്റ്ലി ഒരു സ്കെയിൽ മോഡൽ, എന്താ ഒരു ഷോപ്പാണെന്നോ അല്ലെങ്കിൽ ഒരു ഗ്യാരേജ് ആണെന്നോ രീതിയിലാണ് ഞാൻ എൻ്റെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓഫീസ് റൂം ഒന്ന് കണ്ടിട്ട് വന്നാലോ, അത് ഞാനിരിക്കുന്ന സ്ഥലം. ബാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസിലോട്ടുള്ള എൻട്രി. അപ്പം വിസിറ്റേഴ്സ് റൂമാണ്. അപ്പം ഇതാണ് ഞാനിരിക്കുന്ന സ്ഥലം. ഞാനിവിടെ ഒരു ഗ്യാരേജ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർഷയുടെ RWB, അതായത് RWB ഉണ്ടാക്കുന്ന അക്കീറ. അപ്പം അക്കീറേൻ്റെ ബേസ് ചെയ്തിട്ട് അക്കീറയുടെ ഗ്യാരേജാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് നമ്മുടെ പോർഷയുടെ RWB series full ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫിഗേഴ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ വന്നൊന്ന് ഇരിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരിക്കും ആ ഒരു ഫീല് കിട്ടുന്നതെന്ന്. അപ്പം നമ്മളിപ്പോൾ ഭയങ്കര സ്ട്രെസ്സായിട്ടോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ടൈമിലോ നമ്മൾ ഈ ഒരു ടേബിളിൽ വന്ന് ഇരുന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ നേരെ നോക്കുന്നത് നമ്മുടെ ഗ്യാരേജിലോട്ടായിരിക്കും. അപ്പോൾ ഉള്ള സ്ട്രെസ്സും ടെൻഷനും എല്ലാം പോവും. കാരണം നമുക്കിഷ്ടപ്പെടുന്ന സാധനം നമ്മുടെ കൺമുന്നിലുണ്ടാകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പം ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യാം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു ഗ്യാരേജ് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നേക്കുന്ന മിനി മാർവൽസ് എന്ന് പറഞ്ഞ കോഴിക്കോടുള്ള ഒരാളാണ്. അപ്പം നമുക്ക് വേണ്ടി പുള്ളി അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് ഇവിടെ കോട്ടയത്ത് വന്ന് ഏകദേശം 3-4 ദിവസം എടുത്ത് ഉണ്ടാക്കിയൊരു ഗ്യാരേജാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിഗേഴ്സും ബാക്കി കാര്യങ്ങളും എല്ലാം നമ്മൾ US-ലെ ആമസോണിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. പിന്നെ ചിലത് ദുബായിലെ ഡെറ്റൂർമാൻ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാസും ബാക്കിയുള്ളതൊക്കെ മേടിച്ചേക്കുന്നത് ഓട്ടോമാനിയ സ്കെയിൽ ആർട്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാരേജിന് വേണ്ടിയുള്ള മെറ്റീരിയലെല്ലാം ഫോം ഷീറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്ന കാസെല്ലാം 1:18 മോഡൽ കാസാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അക്കീറയുടെ ഒരു ഫിഗർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫിഗറും പിന്നെ അകത്ത് ഗ്യാരേജിൻ്റെ അകത്ത് നമ്മൾ ഫിഗർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് എങ്ങനെയാണോ ഒരു വർക്ക്ഷോപ്പ് ഇരിക്കുന്നത് ആ രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു പോർഷെ 911 RW ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഫിഗർ വെച്ചിട്ടുണ്ട്. രണ്ടപ്പം നമുക്കിത് ഈ ഒരു ഫിഗർ വേണമെങ്കിൽ ജസ്റ്റ് എടുക്കാം, തിരിച്ച് വെക്കാം. അപ്പം ചെറിയൊരു കുഷൻ ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വീപ്പ വെച്ചിട്ടുണ്ട്. വീപ്പയുടെ പൊക്കത്ത് ഒരു ഫുഡ്, ഒരു നമുക്ക് വിശക്കുമ്പോൾ കഴിക്കുന്ന രീതിയിൽ ന്യൂഡിൽസും ബാക്കി കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും അടിപൊളിയായിട്ടൊരു സാധനം വെച്ചാൽ രണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വെൻഡിങ് മെഷീനുണ്ട്. ഈ ഒരു വെൻഡിങ് മെഷീനും പിന്നെ അതുപോലെ തന്നെ സ്പീക്കർ സെറ്റ്സും പിന്നെ അതുപോലെ തന്നെ കൊക്കക്കോളയുടെ ഇതുണ്ടോ, കൊക്കക്കോളയുടെ കുപ്പികളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പെയിൻറ്റ് ബൂത്താണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. RWB paint ചെയ്യാനും ബാക്കി എന്തെങ്കിലും പാച്ച് വർക്കൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു സാധനം നോക്കിക്കഴിഞ്ഞാൽ കാണാം, വേണ്ട വാക്യൂം ക്ലീനേഴ്സൊക്കെ, അത് വാഷിംഗ് ഏരിയയിൽ വെക്കുന്ന കൂട്ട് ക്ലീനേഴ്സും ഇതെല്ലാം. പിന്നെ അതിനുശേഷം ഇവിടെ ഒരു ബൾബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആൾക്കാർക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ലൈറ്റ് വർക്ക് ചെയ്യുമോ ഇല്ലയോ. അപ്പം ഞാനിപ്പം ഇതിൻ്റെ ഗ്യാരേജിൻ്റെ അകത്തൊരു ഫുൾ യൂണിറ്റ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ട്. അപ്പം ഇതോ ഇവിടെ സ്വിച്ച് ഓൺ ചെയ്യുമ്പം നമുക്ക് ഇവിടുത്തെ ലൈറ്റ് ഓൺ ആവും. പിന്നെ അതുപോലെ തന്നെ ഈ ഷട്ടേഴ്സും നമുക്ക് വർക്ക് ചെയ്യുന്നതാണ് കാണിച്ചത്. ഇത് കണ്ടോ, എങ്ങനെയാണ് ഒരു പഴയ ഗ്യാരേജിൽ ഒരു വർക്ക്ഷോപ്പിൽ ഒരു ഷട്ടർ ഇരിക്കുന്നത് ആ രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഷട്ടർ ഫുള്ള് ക്ലോസ് ചെയ്യാം, അടയ്ക്കാം, തുറക്കാം. സംഭവം രസമാണ്. പക്കാ റസ്റ്റിക് ലുക്കിലാണ് ഇവരിത് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു 1/18 ഗ്യാരേജാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ടത് വെച്ചാൽ മിനി മാർവൽസിൻ്റെ ഒരു ഫിനിഷാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇവർ ഡീറ്റെയിൽ ചെയ്ത് തന്നേക്കുന്നത്. കാരണം ഒരിക്കൽ പോലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സാധനമാണ് ഈ ഗ്യാരേജ് എനിക്കിവിടെ ഉണ്ടാക്കി തന്നേക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് സെറ്റ് ചെയ്തേക്കുന്നത് നോക്കിയാലോ. നമ്മളിവിടെ പോർഷ വെച്ചിട്ടുണ്ട്, ഇവിടെ കുറച്ച് ടയേഴ്സ് വെച്ചിട്ടുണ്ട്, അതായത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് ടയേഴ്സ്. പിന്നെ അതുപോലെ തന്നെ വെൽഡിങ്ങിൻ്റെ ഡിവൈസസ് വെച്ചിട്ടുണ്ട്, പിന്നെ സ്പീക്കർ സിസ്റ്റം വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഇവിടെ കൂടെയാണല്ലോ ഗ്യാരേജ് നോക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും.
രണ്ട് ഇതെങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം ലൈക്ക് നമ്മുടെ കാറുകൾ ഫുൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അക്കീറ ഇരുന്ന് വർക്ക് ചെയ്യുന്ന രീതിയിൽ സ്പാനേഴ്സും ടൂൾസും പിന്നെ ടയർ ചേഞ്ചിങ് സെറ്റും പിന്നെ അതുപോലെ തന്നെ വേസ്റ്റ് ബിൻസും പിന്നെ അതുപോലെ തന്നെ മറ്റേ ട്യൂണിങ് കിറ്റും ലാപ്ടോപ്സും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാലോ, വാ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഇവിടെ ലൈറ്റിങ്ങിന് വേണ്ടി നമ്മളിവിടെ രണ്ട് LED strips connect ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പോർഷേസ്, അത് 3 RWB ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഡീറ്റെയിൽ ചെയ്തേക്കുന്നതാണ്. അപ്പം മൂന്നും വെച്ചേക്കുന്ന സോളിഡോയുടെയും പിന്നെ GT സ്പിരിറ്റിൻ്റെ ബ്രാൻഡാണ്. ഇതാണ് സോൾഡോയുടെ ബ്രാൻഡ്. ഇതിൻ്റെ പ്രൈസ് ഏകദേശം 6500 രൂപയാണ്. ഇതിൻ്റെ രണ്ട് പ്രൈസും 12,000 റുപ്പീസാണ് ഈ പോർഷയുടെ രണ്ടിൻ്റെയും പ്രൈസിങ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഫിഗേഴ്സ് ഉണ്ടല്ലോ, ഇപ്പം ജസ്റ്റ് എക്സാമ്പിൾ ഇതിൻ്റെ കുഞ്ഞ് ചെയേഴ്സും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഗ്യാരേജ് കിറ്റ് ഉണ്ട്. ഓട്ടോ ആർട്സിൻ്റെ 1/18 ഗ്യാരേജ് കിറ്റ്സ് നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനത്തെ അക്സസറീസ് എല്ലാം നമുക്ക് ഈ ഒരു ഗ്യാരേജിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് നമ്മൾ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇത് കണ്ടോ, ഇവിടെ രണ്ട് സ്വിച്ചസ് ഉണ്ട്. ഈ രണ്ട് സ്വിച്ച് ഒരു മെയിൻ സ്വിച്ച് പോലെയാണ്. ഈ രണ്ട് സ്വിച്ചും ഓൺ ആക്കുമ്പോഴത്തേക്കും രണ്ട് ഇവിടെ നമ്മുടെ വെൻഡിങ് മെഷീൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഗ്യാരേജിൻ്റെ ഫ്രണ്ടിലത്തെ ലൈറ്റ് ഓണാവും. രണ്ട് നോക്കി. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈറ്റ് ഇടുവാണ്. നമ്മുടെ ഫസ്റ്റ് വൺ ഗ്യാരേജിൻ്റെ ലൈറ്റ് ഇട്ടു രണ്ട്. അതിനുശേഷം നമ്മുടെ വെൻഡിങ് മെഷീൻ്റെ രണ്ട്. അതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൊക്കോളയുടെ കുപ്പി കാണാം. പിന്നെ അതുപോലെ തന്നെ സ്നാക്സ് ഉണ്ട്. പിന്നെ രണ്ട് കൊക്കക്കോളയുടെ കുഞ്ഞ് ബോട്ടിൽസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്പീക്കേഴ്സ് നമ്മളിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മലേഷ്യയിൽ നിന്നാണ് മേടിച്ചത്, ഈ സ്പീക്കർ സെറ്റ്സ് ഇതെല്ലാം. പിന്നെ ഈ ഒരു ചെയർ മലേഷ്യയിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. അപ്പം കുറേ അധികം അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഇതുപോലത്തെ മിനിയേച്ചർ ആയിട്ടുള്ള ഐറ്റംസ് കിട്ടുന്നത്. അപ്പം സാധാരണ ഷോപ്സിലൊന്നും കിട്ടത്തില്ല. ഇത് ഭയങ്കരമായിട്ടും നമ്മൾ തപ്പി നോക്കി നടന്നാലുള്ളൂ. ഞാൻ ഏകദേശം ഒരു 10-20 ഷോപ്പോളം മലേഷ്യയിൽ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഓരോ കുഞ്ഞ് മിനിയേച്ചർ ഐറ്റംസ് കിട്ടുന്നത്. അപ്പം ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പുകാർക്ക് പോലും അറിയത്തില്ല ഇവർ സെല്ല് ചെയ്യുന്നത് എന്താണെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇൻസ്റ്റാഗ്രാംസ് യൂട്യൂബിലൊക്കെ നോക്കി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കുറേ സാധനങ്ങളാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റം കാണിച്ചു തരാം. അപ്പം ഈ ഒരു ഗ്യാരേജിൽ നമ്മളിപ്പം അക്കീറേനെയാണല്ലോ വെച്ചേക്കുന്നത്. അതോടൊപ്പം ഞാൻ എൻ്റെ മിനിയേച്ചറായിട്ടുള്ളൊരു ഫിഗർ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ മലേഷ്യയിൽ പോയപ്പം ഞാൻ എൻ്റെ ഫിഗർ ഞാൻ 3D print ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു സ്റ്റുഡിയോയ്ക്കകത്ത് നിൽക്കണം, ഫുൾ ക്യാമറ 360 കറങ്ങും. കറങ്ങിയതിന് ശേഷം ആ ഇമേജ് അവർ ഫുൾ കമ്പൈൽ ചെയ്ത് നേരെ ചൈനയിലോട്ട് അയക്കുന്നു. എന്നിട്ട് ചൈനയിൽ നിന്ന് പ്രിൻറ്റ് ചെയ്ത് വന്നേക്കുന്ന സാധനമാണ് ഈ ഷെയർ ബാബുവിൻ്റെ ഈ ഒരു 3D figure. അപ്പം ഇതിൻ്റെ ഒരു ഔട്ടെന്ന് പറഞ്ഞാൽ അടിപൊളി ഡീറ്റെയിൽ ആണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു മിനിയേച്ചർ ഫിഗർ കാണുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ പോർഷയുടെ ഈ ഒരു ഗ്യാരേജ്. അപ്പം ഞാൻ ഈ ഒരു ഗ്യാരേജിൽ ഞാൻ എന്നെ തന്നെ പ്ലേസ് ചെയ്യാൻ പോവാണ്. രണ്ട് ഇതാണ്, അതായത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാപ്പാണ് ഈ നൈക്കിയുടെ ഈ ഒരു ക്യാപ്പ്. ഈ ഒരു ക്യാപ്പ് ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ ജാക്കറ്റ്. അപ്പം ഞാൻ ഈ ഒരു ഡ്രസ്സിലാണ് ഞാൻ അവിടെ നിന്നത്. അപ്പം ആ രീതിയിൽ അവർ 3D print അടിച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണ്. ഭയങ്കരധികം ഡീറ്റെയിലിംഗ് ആണ്. അപ്പം ഞാൻ ഈ ഒരു ഗ്യാരേജിൽ ഞാൻ എന്നെ പ്ലേസ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ സാധാരണ സിനിമയിലൊക്കെ ഒരു ഇൻട്രോ സീൻ ഉണ്ടല്ലോ, ലൈക്ക് വില്ലൻ ആണെങ്കിലും ഹീറോ ആണെങ്കിലും ഒരു പുകയൊക്കെ ഇട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാരേജിൽ എന്നെ കാണിക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് പുകയിട്ടാലോ? അപ്പം പുക ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ഒരു മെഷീനുണ്ട്, ഞാനത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ഗ്യാരേജിൻ്റെ അകത്ത് നിൽക്കുവാണ്. അതിനുശേഷം ഞാൻ ഷട്ടർ ക്ലോസ് ചെയ്യാൻ പോവാണ്. ഷട്ടർ ക്ലോസ് ചെയ്തു. ഇനി നമ്മുടെ സ്മോക്ക് മെഷീൻ ഓണാക്കാൻ പോവാണ്. സ്മോക്ക് മെഷീൻ ഓണാക്കിയിട്ട് ഫുൾ ഗ്യാരേജും പുകച്ചിട്ട് എൻ്റെ ഇൻട്രോ സീൻ എടുക്കാൻ പോവാ. അപ്പം എല്ലാം ഒരു എന്താ ഒരു ഗെയിമിങ് അല്ലെങ്കിൽ ഒരു എന്താ ഒരു ഫാൻറ്റസി ഫിലിം പോലെയാണ്. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്മോക്ക് മെഷീൻ. അപ്പം ഉലാൻസി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. നമ്മളിത് മലേഷ്യയിൽ നിന്ന് മേടിച്ചതാണ്. മെയിനായിട്ട് ഈ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി അല്ലെങ്കിൽ സ്കെയിൽ മോഡൽ ഷൂട്ടിന് വേണ്ടി ചെയ്തേക്കുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്ക് ഈ ഒരു റിമോട്ട് കയ്യിലെടുക്കാൻ പറ്റും. അപ്പം ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇത് പ്രസ് ചെയ്യുമ്പോൾ നോക്കിയാൽ മതി, ഒരു സൗണ്ട് കേൾക്കാം. ഇത് കണ്ടോ, ഇത് നമ്മൾ സ്മോക്ക് കൊടുക്കാൻ പോവാണ് നമ്മുടെ ഇൻട്രോ സീൻ എടുക്കാൻ വേണ്ടി. ഫുൾ ഗ്യാരേജ് സ്മോക്ക് ചെയ്യുവാണ്. അപ്പം ഞാൻ നമുക്കൊന്ന് പൊക്കിയാലോ. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് താഴെ വെച്ച് നോക്കാം. എങ്ങനെയുണ്ട് ഇത്? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഗ്യാരേജ് ഫുള്ള് സ്മോക്ക് ഇട്ടേക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഷെയർ വാവിൽ നിന്ന് പ്രിൻ്റ് എടുത്തു. കിടിലൻ ഡീറ്റെയിലിംഗ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം ഡീറ്റെയിൽ ഉള്ള ഒരു 3D figure കാണുന്നത്. അപ്പോൾ അത് എൻ്റേത് തന്നെ ആകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മുടെ ഈ ഒരു ഗ്യാരേജിൽ നമ്മൾ തന്നെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ മാത്രം ഫിഗറല്ല ഞാൻ പ്രിൻറ്റ് ചെയ്തേക്കുന്നത്, ഞാനും വൈഫും പിന്നെ ആലും കൂടെ ഉള്ളതും പിന്നെ ഞാനും അമ്മയായിട്ടുള്ള ഫിഗർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടാലോ, ബാ ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഇവിടെയാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. ഞാനിവിടെ കുറച്ച് പോർഷയുടെ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. 911 GT2 RSും GT3 RSും പിന്നെ RWB സീരീസും എല്ലാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കെയിൽ മോഡൽ കാറിൻ്റെ കൂടെ നമ്മുടെ സ്കെയിൽ ഫിഗറാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സംഭവം തേടി ഞാൻ മലേഷ്യ വരെയാണ് പോയത്. അത്യാവശ്യം അടിപൊളി ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു സ്കെയിൽ ഫിഗർ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഷെൽഫ് മൊത്തം പോർഷെ സീരീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാനും അമ്മയായിട്ടുള്ള ഒരു ഫിഗറാണ് രണ്ട് ഈ കാണുന്നത്. അതും ഒരു രക്ഷയില്ലാത്ത ഡീറ്റെയിലിംഗ് ആണ് അവർ ചെയ്ത് തന്നേക്കുന്നത്. മലേഷ്യയിലാണ് ഇതിൻ്റെ ബ്രാൻഡ് ഷെയർ വാവ് എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും thanks A lot. കാരണം ലൈഫിൽ ഒരു അടിപൊളി ഒരു മെമ്മറി. അത് ഞാനിങ്ങനെ ഒരു മിനിയേച്ചർ മോഡൽ കളക്ട് ചെയ്യുന്ന ഒരാളാകുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ഫിഗർ കിട്ടുന്നത് ഭയങ്കരധികം സന്തോഷമാണ്. അടുത്തത് ഞാനും ആലും റിഞ്ചും കൂടെ നിൽക്കുന്നൊരിതാണ്.
അത് ഭയങ്കര രസമുണ്ട്, നല്ല കിടിലൻ ഡീറ്റെയിൽ ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പം ഇവിടെ ബാക്കിലാണെങ്കിൽ പോലും ഞാൻ കൈ പിടിച്ചേക്കുന്നതും പിന്നെ കൊച്ചിൻ്റെ കൈയും അവളുടെ എക്സ്പ്രഷനും എല്ലാം. അതുപോലെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവളുടെ ബോ ഉണ്ട്, അതിൻ്റെ ഇതുപോലും അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ ക്യാപ്പിൻ്റെ ആണെങ്കിലും നല്ല രീതിയിൽ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. കിടിലൻ വർക്കാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രൈസ് ഏകദേശം 5000 രൂപയാണ് ഒരു ഫിഗറിന്. അപ്പം നമ്മളെല്ലാം കൂടെ ഒരു 4 ഫിഗേഴ്സാണ് എടുത്തത്. 1 2 3 4 5 6 ഫിഗേഴ്സ് എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരു 24,000 റുപ്പീസാണ് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് നമുക്ക് വന്നേക്കുന്നത്. നല്ല റീസണബിൾ ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം ഇത് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് കിട്ടുന്നൊരു ഫിഗറിന് ഈ ഒരു പ്രൈസ് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം നല്ല രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ റിവീൽ ചെയ്യാൻ പോകുന്ന രണ്ട്, നിങ്ങൾ കാരണം എനിക്ക് കിട്ടിയ നമ്മുടെ പ്ലേ ബട്ടൺ. അപ്പം ഞാനത് പൊട്ടിച്ച് വെച്ചിട്ടില്ല, ഞാനൊരു ബക്കറ്റ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു 100Kയുടെ പൊട്ടിക്കുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഗോൾഡൻ ബട്ടൺ കിട്ടുമ്പോഴായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കീപ്പ് ചെയ്തേക്കുവാണ്, ഞാനിവിടെ പ്ലേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അത് ആ കവറിൽ തന്നെ വെച്ചേക്കുവാണ്. റെക്കഗ്നൈസ് your team. പിന്നെ ഇത്തവണ സിൽവർ ബട്ടൺ ഭയങ്കര ചെറുതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കരധികം ചെറുതാണ് സിൽവർ ബട്ടൺ കിട്ടിയേക്കുന്നത്. അപ്പം എനിക്കൊരു ഇൻസ്പിറേഷൻ എങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് സെബിൻ ഫിഷിംഗ് ഫ്രീക്സ്. അപ്പം സെബിൻ്റെ ഫാമിലി ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ സെബിനൊരു നറുക്ക് പോലെ ഇട്ടു. ലൈക്ക് നറുക്കെടുത്തിട്ട് ആർക്കാണോ കിട്ടുന്ന അവരുടെ പേര് വരുന്നത് അവരായിരിക്കും സെബിൻ്റെ ഫിഷിംഗ് ഫ്രീക്സിൻ്റെ ഫാമിലി ചാനലിൻ്റെ ബട്ടൺ അൺബോക്സ് ചെയ്യുന്നത്. അപ്പം ദൈവാനുഗ്രഹത്തിൽ എൻ്റെ പേരായിരുന്നു അന്ന് കിട്ടിയത്. അപ്പം അന്ന് ഞാനാണ് സെബിൻ്റെ സിൽവർ ബട്ടൺ അൺബോക്സ് ചെയ്തത്. അന്ന് ഞാൻ തീരുമാനിച്ചു എന്നെങ്കിലും ഒരിക്കൽ ദൈവം അനുഗ്രഹിച്ച ചാനൽ തുടങ്ങുമെങ്കിൽ എൻ്റെ പേരിലും എനിക്കൊരു പ്ലേ ബട്ടൺ കിട്ടണമെന്ന്. അപ്പം അത് ഉടൻ തന്നെ ദൈവം സാധിച്ചു തന്നു. അങ്ങനെ Arjun Thomas എന്ന് പറഞ്ഞ പേരിൽ ഒരു പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഓഫീസിൻ്റെ ഇവിടെ ആയിരിക്കും പ്ലേസ് ചെയ്യാൻ പോകണം, ആ ഒരു വോളിലായിരിക്കും. അപ്പം പക്ഷേ ഇപ്പോഴല്ല, നമ്മുടെ ഗോൾഡൻ ബട്ടണും കൂടെ വന്നതിന് ശേഷം. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഹാർഡ് വർക്കിലാണ് നമ്മളിപ്പം. അങ്ങനെ നമ്മുടെ 1/18 പോർഷെ ഗ്യാരേജ് ഉണ്ടല്ലോ, അതിൻ്റെ സെയിം മിനിയേച്ചർ തന്നെ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു 1/64 സ്കെയിൽ. അത് നമുക്ക് വേണ്ടി ചെയ്തു തന്ന മിനി മാവൽസ് ആണ് കോഴിക്കോടുള്ള. അപ്പോൾ നമ്മളിവിടെ ഒരു പോർഷയുടെ ഒരു ചെറിയ വണ്ടി 1/64 സ്കെയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം അക്കീറേനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞ് സ്പോയിലേഴ്സും ടയേഴ്സും എല്ലാം. അത് ഭയങ്കര രസമാണ് കേട്ടോ ഈ 1/64 കാണുന്നത്. 1/18 ഭയങ്കര അധികം ഡീറ്റെയിലിംഗ് ആണെങ്കിൽ 1/64 കാണുമ്പോൾ ഭയങ്കര ഒരു ക്യൂട്ട്നെസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഫിഗേഴ്സും പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ഗ്യാരേജിൻ്റെ രീതിയിൽ ഷട്ടർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അക്കീറേനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. രണ്ട് അക്കീറയൊക്കെ ഭയങ്കര ഭയങ്കര ചെറുതാണ്. രണ്ട് ഒരു എത്ര 1 സെൻറ്റിമീറ്ററോ 2 സെൻറ്റിമീറ്ററോ എന്തോ ഉള്ളൂ സംതിങ്. ഭയങ്കര രസമുണ്ട്. പിന്നെ പ്ലേസ് ചെയ്തേക്കുന്ന കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് ആണ് നമ്മുടെ ആലുവിൻ്റെയും റിഞ്ചുവിൻ്റെയും എല്ലാം. അപ്പോൾ അവളുടെ കുഞ്ഞിലെ പോലുള്ള ഫോട്ടോസ് നമ്മളിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് ഇത് ശരിക്കും പറഞ്ഞൊരു മെമ്മറി തന്നെയാണ്, കാരണം പക്ക റിയൽ ആയിട്ടുള്ളൊരു 3D print. അപ്പോൾ എനിക്ക് വണ്ടിയുടെ കൂടെയും പ്ലേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഒരു ആക്ഷൻ ഫിഗറാണ്. അങ്ങനെ നമ്മളിവിടെ ഒരു ആക്ഷൻ ഫിഗർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരു ഗണ്ണൊക്കെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കത്തിയുണ്ട്, തോക്കുണ്ട്. പിന്നെ ഈ ജീൻസും കാർഗോസും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഡീറ്റെയിൽ ചെയ്തേക്കുന്നത്. ഈവൻ ഷർട്ട് പോലും നല്ല രീതിയിൽ ചെളി പിടിച്ച് ഒരു എന്താ ഒരു ആർമി സോൾജറിൻ്റെ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ ടെർമിനേറ്ററിൻ്റെ ഒരു ആക്ഷൻ ഫിഗറുണ്ട്. ഇതൊരു 1/12 സ്കെയിലാണ്, ഇതൊരു 1/8 സ്കെയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടുപേരും നമ്മളിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട് ഒരു ആക്ഷൻ ഫിഗർ. ടെർമിനേറ്ററിൻ്റെ ഒരു ഫേവറേറ്റ് ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ആർണോൾഡിൻ്റെ അതേ രീതിയിലാണ് അവർ. അപ്പോൾ ഇത് തല തിരിക്കാൻ, തലയും തിരിക്കാൻ പറ്റും കേട്ടോ. രണ്ട് ഞാനപ്പോൾ പുള്ളീനെ നോക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇത് ഇവർ രണ്ടുപേരും ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഡീറ്റെയിൽ ചെയ്തേക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു പുള്ളീനെയാണ്. അപ്പം ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ ഇൻഡിക്കേഷൻസ് വരും, ഉലാൻസി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഫാൻ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഫോഗിൻ്റെ ലെവലും കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെൻറ്റർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സ്മോക്ക് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? കറക്റ്റ്, ഭയങ്കര രസമാണ്. ഇതുണ്ടോ ഫോഗ് വരുന്നത്? മൊത്തം ഫോഗായി. നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഷീനാണ്, അതും ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി. ഇപ്പം മെയിനായിട്ട് വെഡ്ഡിങ് ഫീൽഡിൽ പോലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു വാച്ചിൻ്റെയോ അല്ലെങ്കിൽ ഷൂസിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഗ്രൂമിൻ്റെ എൻട്രി പോലും ഒരു സ്മോക്കിൽ ഒരു ബാക്ക് ലൈറ്റ് കൊടുത്തിട്ട് എടുക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഉറപ്പായിട്ട് റെഫർ ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പ്രൈസ് 7500 രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മോക്ക് മെഷീൻ്റെ കൂടെ ഒരു ലിക്വിഡ് കിട്ടും. നമ്മളത് ഫില്ല് ചെയ്തിട്ടാണ് ഈ സ്മോക്ക് ഉണ്ടാക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഇത് ഊരിക്കഴിഞ്ഞാൽ രണ്ട് ഇതുണ്ടോ, ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ ലിക്വിഡ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടോയ് ഫോട്ടോഗ്രാഫിയിലെ സ്കെയിൽ മോഡൽ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സാധനമാണ് ഈ ഉലാൻസിയുടെ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പം അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു ഷെൽഫിലും പോർഷെ മോഡൽസ് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് വിൻറ്റേജ് ആയിട്ടുള്ള പോർഷയുടെ മോഡൽസാണ്. അപ്പോൾ 911 സീരീസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതും പല കളേഴ്സിലുണ്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരും.